ഞാനൊരു പാട്ടങ്ങ് പാടല്ലേ? എങ്ങനുണ്ട്?
പാട് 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 പാട്.
പാടിയാ പിടിക്കുവോ? ഓക്കേ.
പിടിക്കുമെന്നല്ല, ഇങ്ങനെ കൃഷ്ണ ഫോട്ടോ ചെയ്തിരിക്കണം.
ആ തങ്കത്തളികയിൽ പൊങ്കലുമായി വന്ന് തൈമാസ തമിഴ് പെണ്ണേ, നിന്റെ അരഞ്ഞാണച്ചരടിലെ ഏലസിനുള്ളിൽ ആരെയും മയക്കുന്ന മന്ത്രമുണ്ടോ, അനങ്ക മന്ത്രമുണ്ടോ? തങ്കത്തളികയിൽ പൊങ്കലുമായി വന്ന് തൈമാസ തമിഴ് പെണ്ണേ, നിന്റെ അരഞ്ഞാണച്ചരടിലെ ഏലസിനുള്ളിൽ ആരെയും മയക്കുന്ന മന്ത്രമുണ്ടോ, അനങ്ക മന്ത്രമുണ്ടോ? തങ്കത്തളികയിൽ പൊങ്കലുമായി വന്ന് തൈമാസത്തമിഴ് പെണ്ണേ. മുങ്ങിപ്പിഴിയാത്ത ചേലയും ചുറ്റി നീ മുടിയുലമ്പിക്കൊണ്ടു നിന്നപ്പോളന്ന് മുഖമൊന്നുയർത്താതെ മുങ്ങുമ്പോൾ പത്മതീർത്ഥത്തിലെ പാതി വിരിഞ്ഞൊരു പവിഴ താമരയായിരുന്നു. കടവിൽ വന്നൊരു നുള്ളു തരാനെൻ്റെ കൈ ധരിച്ചു കൈ ധരിച്ചു. പുലരി പൂമുഖ മുറ്റത്തു കാലത്ത് പുറം തിരിഞ്ഞിന്നു നീ നിന്നപ്പോൾ നീ അരിപ്പൊടി കോലങ്ങൾ എഴുതുമ്പോൾ അഗ്രഹാരത്തിലെ ആരും കൊതിക്കുന്നൊരഴകിൻ വിഗ്രഹമായിരുന്നു. അരികിൽ വന്നൊരു പൊട്ടുകുത്താൻ ഞാൻ ആഗ്രഹിച്ചു ആഗ്രഹിച്ചു. തുളുമ്പും പാൽക്കൂടം അരയിൽ വെച്ചു നീ തൊടിയിലകാകിയായി വന്നപ്പോൾ നിന്റെ ചൊടികളിൽ കുങ്കുമം കരുതുമ്പോൾ നിത്യരോമാഞ്ചങ്ങൾ കുത്തുന്ന കൊമ്പിളിൽ നിറയെ ദാഹങ്ങളായിരുന്നു.
ഒരു പൂണൂലായി പറ്റിക്കിടക്കാൻ ഞാൻ കൊതിച്ചു നിന്നു, കൊതിച്ചു നിന്നു. തങ്കത്തളികയിൽ പൊങ്കലുമായി വന്ന തൈമാസ തമിഴ് പെണ്ണേ, നിന്റെ അരഞ്ഞാണച്ചരടിലെ ഏലസിനുള്ളിൽ ആരെയും മയക്കുന്ന മന്ത്രമുണ്ടോ, അനങ്ക മന്ത്രമുണ്ടോ? തങ്കത്തളികയിൽ പൊങ്കലുമായി വന്ന തൈമാസ തമിഴ് പെണ്ണേ.
സൂപ്പർ. പിന്നെ കൊള്ളാവോടാ? ഏ
കൊള്ളാവോ? കൊള്ളാവോ അപ്പൂപ്പൻ പാടി?
കൊള്ളായിരുന്നു.
കൊള്ളാവോ?